സ്റ്റേറ്റ് ചാമ്പ്യൻ കോമ്പറ്റീഷൻ ഒന്നല്ലല്ലോ.
ഒരു കോപ്പുമല്ല ഇത്. അതും ബ്രോ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമായിട്ട് സ്പെഷ്യൽ ആയിട്ട് അറേഞ്ച് ചെയ്താ. ഈ മൊണ്ണ ഇതിനകത്ത് എങ്ങനെ വന്നു, ഇവൻ ഇതിട്ട് ഇത്രയും ഷോ കാണിക്കുന്നൊന്നും ഞാൻ അറിഞ്ഞു.
ഓക്കെ ഓക്കെ ഓക്കെ, അല്ല അവൻ.
സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ ഈ കേട്ടത് ഞാൻ ഫുള്ളായിട്ട് കേൾപ്പിക്കാം. കഴിഞ്ഞ ദിവസം മണവാളൻ, അതായത് പ്രാങ്കൊക്കെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുന്ന മണവാളൻ ഒരു ഫൈറ്റ്, കേരള ഓൾ കേരള ഫൈറ്റ് എന്ന് പറഞ്ഞിട്ട് കേരള ചാമ്പ്യൻ എന്ന് പറഞ്ഞിട്ട് ഒരു മെഡലുമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ മണവാളൻ ഇടിച്ചിട്ടെന്ന് പറയുന്ന ആ യുവാവാണ് ഈ സംസാരിക്കുന്നത്. ഇതിന്റെ ഫുൾ വോയിസ് ഞാൻ കേൾപ്പിക്കാം. അപ്പോൾ ഇതിനകത്ത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ പലമാതിരി മാർഷൽ ആർട്സ് കണ്ടിട്ടുള്ള ആളാണ്. അതിന്റെ കോമ്പറ്റീഷൻസ്, ഫൈറ്റുകൾ കണ്ടിട്ടുണ്ട്. കുങ്ഫുവിന്റെ ഫൈറ്റ് കണ്ടിട്ടുണ്ട്, കരാത്തെ ഫൈറ്റ് കണ്ടിട്ടുണ്ട്, കിക്ക് ബോക്സിങ്ങിന്റെ കണ്ടിട്ടുണ്ട്, ബോക്സിങ്ങിന്റെ കണ്ടിട്ടുണ്ട്, കളരിയുടെ കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഗുസ്തി, ജൂഡോ, ഫെൻസിങ്, ഇതെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല ഈ പറയുന്ന കഴിഞ്ഞ ദിവസം മണവാളൻ കാണിച്ച ഒരു സാധനം. എനിക്കിവിടെ പറയാനുള്ളത്, നമ്മുടെ സിനിമ രാവണപ്രഭു സിനിമയ്ക്കകത്ത് ലാലേട്ടൻ പറയുന്ന പോലെ ഈ പറയുന്ന ഒരു നാടൻ നല്ലൊരു കോമ്പറ്റീഷൻ ഐറ്റം അല്ലാത്തതുകൊണ്ട് കപ്പൊന്നും കിട്ടിയില്ലെന്ന് പറയുമല്ലോ. അപ്പൊ എനിക്ക് ലാലേട്ടൻ്റെ അടുത്ത് പറയാനുണ്ട്, ലാലേട്ടാ, നാടൻ തല്ല് കോമ്പറ്റീഷൻ ഐറ്റം ആയി. നമ്മുടെ മണവാളൻ നാടൻ തല്ല് കോമ്പറ്റീഷൻ ഐറ്റം ആക്കി കപ്പ് മേടിച്ച്, കപ്പല്ല മറ്റേ സാധനം എന്തോ ഒരു പറയുന്നത്, ഒരു മെഡൽ. ഞാൻ വിചാരിച്ചിരുന്നത് ഓപ്പോണന്റ് അലിൻ ജോസ് പെരേര ആണെന്നാണ്. പക്ഷെ ഇന്ന് ഈ പറയുന്ന ഈ സഹോദരന്റെ ഈ ഓപ്പോസിറ്റ് നിന്ന ആളുടെ ആ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ കണ്ടപ്പോഴാണ് മനസ്സിലാകുന്നത് അലിൻ ജോസ് പെരേര അല്ലെന്ന്. പിന്നെ ഒരു സ്റ്റേറ്റ് മാച്ച് നടക്കുന്നു, പലതും അറിഞ്ഞിട്ടില്ല. അപ്പൊ ഇതിൽ ഏറ്റവും വലിയ രസകരമായിട്ടൊരു സംഭവം എന്ന് പറഞ്ഞാൽ, നിങ്ങളിപ്പോ ഈ സൈഡിൽ കാണുന്നതാണ് ഈ പറയുന്ന മാച്ച്. ഇത് എന്തോ കാണിക്കുന്നത്? അതൊരു ബോക്സിങ്ങിന് കൃത്യമായ സ്റ്റാൻസ് ഉണ്ട്, അതിന് കൃത്യമായിട്ടുള്ള രീതികളുണ്ട്, ഫൗൾ ആവുന്നതിനുള്ള കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഇതെന്താ ഇവിടെ സംഭവിക്കുന്നത്? ഇതിന് മുമ്പും കഴിഞ്ഞ വർഷമോ മറ്റോ ഇതുപോലെ മണവാളൻ എന്തോ ഫൈറ്റിംഗ് പങ്കെടുത്ത് തോറ്റുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടായിരുന്നു. അന്നും ഞാൻ കാണിക്കുന്നത്, ഇവിടെ എന്ത് കാണിക്കുന്നത്, ഇതെന്ത് പറ്റിയതാ? കൃത്യമായി ഗാർഡ് പൊസിഷൻ ഇല്ല ബ്ലോക്കിങ്ങിൽ, അതുപോലെ തന്നെ പഞ്ച് കൃത്യമല്ല, മാന്തുവാ പോയിട്ട്. അത് ചിലപ്പോൾ ആ ഒരു ടയർഡായിട്ട് വന്നെന്ന് പറയാം. കിക്ക് തുടക്കത്തിൽ തന്നെ, അതായത് കുറച്ച് ഫൈറ്റിന് ശേഷമല്ല ഈ സംഭവം നടക്കുന്നത്. വോയിസ് ക്ലിപ്പ് കാണുമ്പോൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഇതിലെല്ലാത്തിലും ഉപരി ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന ഒരാൾ ഫിറ്റ് ആയിരിക്കണം, മെന്റലി ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണ്ടേ. ഫിസിക്കലി ആൾ ഫിറ്റ് ആണ്, കണ്ടിട്ട് നമുക്ക് ബോഡി കണ്ടിട്ട് നല്ല ഫിസിക് മെയിൻറ്റെയിൻ ചെയ്യുന്നു. പക്ഷേ ഈ ജയിലിൽ നിന്നൊരു വിഷയം ഉണ്ടായി, അവിടെ നിന്ന് എന്തോ മാനസിക വിഭ്രാന്തി കാണിച്ചിട്ട് മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയ ആളാണ് ഈ മണവാളൻ. അപ്പൊ അദ്ദേഹത്തിന് കൃത്യമായിട്ട് സർട്ടിഫിക്കറ്റ് വേണ്ടേ ഇതിനൊക്കെ പങ്കെടുക്കാനായിട്ട്? അത് കിട്ടിയിട്ടുണ്ടോ? മെന്റലി ഫിറ്റ് ആണെന്നുള്ള സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടാണോ ഈ മത്സരത്തിൽ പങ്കെടുത്തത്? അതിലെനിക്കൊരു സംശയമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ മെന്റലി ഫിറ്റ് അല്ലെന്നുണ്ടെങ്കിൽ ഈ വരുന്ന ഓപ്പോണന്റിനെ ഇടിയായിരിക്കത്തില്ല, ചിലപ്പം കയറി കടിക്കുകയോ അള്ളുകയോ നക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയാനക അവസ്ഥയാണ്. അപ്പൊ ഇവിടെ ഏറ്റവും വലിയ രസം ഉണ്ടായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോ ഒരു വോയിസ് കൂടെ കേൾപ്പിക്കാം, ഒരു വീഡിയോ കൂടെ കാണിക്കാം. ഒരു യഥാർത്ഥ കേരള ചാമ്പ്യൻ അഫ്സൽ എന്ന് പറഞ്ഞിട്ടൊരു വ്യക്തി, അദ്ദേഹം ഫൈറ്റിംഗ് ചാമ്പ്യനാണ് കേരളത്തിൽ. അപ്പൊ അദ്ദേഹം ഈ പറയുന്ന മണവാളനെ വെല്ലുവിളിച്ചിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഞാനിവിടെ വെക്കാം. പക്ഷെ എനിക്ക് അദ്ദേഹത്തോടും പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, എന്റെ പൊന്നു സുഹൃത്തെ അഫ്സലെ, നിങ്ങൾ ഇവനോട് മത്സരിക്കുന്നേ കൊള്ളാം, പക്ഷെ അവൻ കയറി കടിക്കാതെ നോക്കിക്കോണം. അവിടെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കിടന്നിട്ടുള്ള ആളാണ്. അപ്പൊ അങ്ങനത്തുള്ള ആൾ പോയപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും തിരിച്ചു കയറി കടിക്കുകയോ, ഇതിപ്പോ ഈ പുള്ളിയുടെ ഫൈറ്റ് കണ്ടിട്ട്, മണവാളന്റെ ഫൈറ്റ് കണ്ടിട്ട് അതൊരു ഓതറൈസ്ഡ് ഒരു അസോസിയേഷനിൽ നിന്നോ കാര്യങ്ങളോ പഠിച്ച ഫൈറ്റ് ആണെന്ന് തോന്നുന്നില്ല. നാടൻ തല്ലാണ്. ഇപ്പൊ നാടൻ തല്ലിൽ ഇങ്ങനെ പ്രത്യേകിച്ച് നിബന്ധനകളൊന്നുമില്ലല്ലോ. ഇപ്പൊ അള്ളും നക്കും കടിക്കും. അപ്പൊ അങ്ങനെയൊക്കെ എന്തെങ്കിലും പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഫൈറ്റ് പഠിച്ച ഒരാളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഫ്സലൊക്കെ ഈ പറയുന്ന ഫൈറ്റ് പ്രൊഫഷണലായിട്ട് പഠിച്ചവരാണെങ്കിൽ അതിന്റേതായ മെത്തേഡിൽ അവർ ഫൈറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അങ്ങനെ ചെയ്യത്തുള്ളൂ. അതാണ് എന്റെ എത്തിക്സ്. മണവാളെ സംബന്ധിച്ചിടത്തോളം എത്തിക്സ് ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തോ നാടൻ തല്ല് സാധനമാണ്, ഇതിന്റെ ഒരു ഫോർമേഷൻ വന്നൊരു ഐറ്റമാണ്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഈ അഫ്സൽ ഈ മണവാളനെ വെല്ലുവിളിക്കുന്ന ഒരു വീഡിയോ ഉണ്ടെന്ന് ഞാൻ ഇട്ടുതരാം. അതിന് ശേഷം ഈ പറയുന്ന മണവാളന്റെ ഓപ്പോണന്റ് ആയിട്ട് നിന്ന പയ്യന്റെ അദ്ദേഹത്തിന്റെ വോയിസ് ഞാൻ ആഡ് ചെയ്യാം. ഇപ്പൊ എന്തായാലും ഈ പറയുന്ന അഫ്സൽ എന്ന് പറയുന്ന മണവാളനെ വെല്ലുവിളിക്കുന്ന ആ വീഡിയോ ഞാൻ ഇവിടുന്ന് പ്ലേ ചെയ്യാൻ കണ്ടു.
ഇനി മണവാള, ഞാൻ നിന്നെ വെല്ലുവിളിക്കാം, ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നീ പറ. ഞാൻ ഇൻസ്റ്റയിൽ മണവാളന്റെ ഒരു ഫൈറ്റിംഗ് വീഡിയോ കണ്ടു. ഫൈറ്റിംഗ് ആന്ന് പറഞ്ഞിട്ടാണോ സ്റ്റോറി ഇട്ടിരിക്കണത്, സ്റ്റേറ്റ് ആന്ന് പറഞ്ഞിട്ട്. MMA fighting ഒരിക്കലും അങ്ങനെ വരില്ല. ഇതൊരുമാതിരി നാടൻ തല്ലി ഏതൊരു ബംഗാളിന് 500 റുപ്യ കൂലിയും ഒരു ചായയും വാങ്ങി കൊടുത്തുകാണ്ട് വിളിച്ച പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ അതിന്റെ താഴെ ഒരു കമന്റ് ഇട്ടോളും കുറെ പേര് പറഞ്ഞു ഫേക്കാണ്, അതാണ് ഇതാണെന്നൊക്കെ. ഈ സ്റ്റേറ്റ് ലെവലിലൊക്കെ പോകുമ്പോൾ വെയിറ്റ് കാറ്റഗറി അനുസരിച്ച് മിനിമം അവന്റെ ഒരു വെയിറ്റിന് ഒരു നാലോ മൂന്നോ പേര് എന്തായാലും ഉണ്ടാവും ഓപ്പണന്റ് ആയിട്ട്. ഇതിപ്പോ ഒന്നും അറിയാണ്ട് ഫൈറ്റ് ഒന്നും അറിയാത്ത വെറുതെ പോയിട്ട് സ്റ്റേറ്റ് എടുത്ത് കൊടുക്കുക. വർഷങ്ങളോളം ഇവിടെ പ്രാക്ടീസ് ചെയ്യണവരൊക്കെ എന്താ പൊട്ടന്മാരാ? ഞാൻ മണവാള നിന്നെ വെല്ലുവിളിക്കണേ, ഒരു ഓപ്പൺ ഫ്രണ്ട്ലി മാച്ച്, നീ എന്നിട്ട് ഫൈറ്റ് ചെയ്യാണ്ടോ? നീ പറയുന്ന സ്ഥലത്ത് ഞാൻ വരും. മിനിയാന്ന്.
യാ, കേട്ടല്ലോ. അപ്പൊ അഫ്സൽ എന്ന് പറയുന്ന അദ്ദേഹം മണവാളനെ വെല്ലുവിളിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യമുള്ളൂ, മണവാളൻ ഈ പറയുന്ന നാടൻ തല്ലുമായിട്ട് നിങ്ങളടുത്ത് ഫൈറ്റിന് വന്നു കഴിഞ്ഞാൽ അതേ അവന് ഈ പറയുന്ന എത്തിക്സോ കാര്യങ്ങളോ ഇല്ല. മാത്രമല്ല ഓൾറെഡി പുള്ളിക്കാരൻ മാനസിക വെല്ലുവിളി നേരിട്ട് ഹോസ്പിറ്റലിൽ കിടന്ന ആളാണ്. അതുകൊണ്ട് സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ അപ്പോൾ പുള്ളിക്ക് ഇതുവരെ ഉണ്ടോ നമുക്കറിയത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളെ കയറി കടിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നമാണ്. അത് റൂൾസ് ഇല്ലാതെ ചിലപ്പോൾ മണവാളൻ കയറി കടിക്കും. നിങ്ങളുടെ കഴുത്തിലേക്ക് കടിച്ചു കഴിഞ്ഞാലേ ചിലപ്പോൾ മണവാളൻ അപ്പം തന്നെ കള്ളിയങ്കാട്ട് നീലിയായിട്ട് മാറി കഴിഞ്ഞാൽ നമുക്കത് പ്രശ്നമാണ്. നിങ്ങളതുകൊണ്ട് ശ്രദ്ധിക്കുക. ഇങ്ങനത്തെ ആളുകളോട് വെല്ലുവിളിക്കുക. ഞാൻ ഒരിക്കലും വെല്ലുവിളിക്കത്തില്ല, എനിക്ക് പേടിയാ, എനിക്ക് മണവാളനെ പേടി. ഈ ഒരു അവസരത്തിൽ പറയുകയാണ് കാര്യം. നമ്മുടെ ജയിലിൽ നിന്ന് അവിടുന്ന് എന്തൊക്കെയോ വിഭ്രാന്തി, മാനസിക വിഭ്രാന്തി കാണിച്ച് മുടിയിലെങ്ങാണ്ട് തൊട്ടതിന്റെ പേരിലോ വെട്ടിയതിന്റെ പേരിലോ മാനസിക വിഭ്രാന്തി കാണിച്ചിട്ട് മാനസിക ആരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടുപോയ ആളാണ് ഈ മണവാളൻ. അപ്പൊ അങ്ങനെ ഒരാളോട് ഒരു കാരണവശാലും ഞാൻ മത്സരിക്കത്തില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്തിക്സ് ഒക്കെ നോക്കി മത്സരിക്കാൻ ചെല്ലും, മണവാളൻ ചിലപ്പോൾ നമ്മളെ കയറി നക്കും, അല്ലെങ്കിൽ അള്ളും കടിക്കും. കാര്യം അങ്ങനത്തെ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് വന്ന ആളാണ്, സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ ചിലപ്പോൾ ഉണ്ടായിരിക്കും. അപ്പൊ മാത്രമല്ല ഇപ്പൊ ഇന്ന് ഇപ്പൊ ഈ മണവാളൻ നടത്തിയ ഫെഡറേഷൻ നാടൻ ഫെഡറേഷൻ ആണെന്ന് തോന്നുന്നു. അപ്പൊ ആ ഫെഡറേഷനുള്ളവർ മനസ്സിലാക്കുക, നിങ്ങൾ അവിടെ മത്സരിപ്പിക്കുന്ന ഏത് തരത്തിലുള്ള ആളുകളാണെങ്കിലും ഇതുപോലത്തെ മെന്റൽ ഹോസ്പിറ്റലിൽ കിടന്ന ആളാകുമ്പോൾ അവരുടെ സർട്ടിഫിക്കറ്റ്, അതായത് സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് നോക്കുക. മെന്റലി ഫിറ്റ് ആണെന്നുള്ള സർട്ടിഫിക്കറ്റ് എടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ മത്സരിപ്പിക്കുക. നാടൻ തല്ലാണെങ്കിലും അല്ലാത്ത ഏത് ഐറ്റം ആണെങ്കിലും. കാര്യം പറഞ്ഞാൽ നമ്മൾ ശരീരത്തിന് ആരോഗ്യം ഉണ്ടായിട്ട് കാര്യമില്ല, മനസ്സിന് ആരോഗ്യം വേണം. അപ്പൊ മനസ്സിന് ആരോഗ്യമില്ലാത്ത ആളുകളെ നമ്മൾ ഒരിക്കലും പങ്കെടുപ്പിക്കാൻ പാടില്ല. കാരണം ഓപ്പോണന്റിന് അത് ഭയങ്കര കേടാണ്. കഴിഞ്ഞ ദിവസത്തെ ഓപ്പോണന്റ് എങ്ങനെ രക്ഷപ്പെട്ടെന്നുള്ളതാണ് എനിക്ക് അറിയാത്തത്. അദ്ദേഹം പാവം പിടിച്ചവൻ എങ്ങനെ രക്ഷപ്പെട്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ ഇവൻ നക്കിയ അള്ളിയൊക്കെ ചെയ്ത് എന്ത് ചെയ്യും? അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യമുണ്ട്. ഇപ്പം എന്തൊക്കെയാണെങ്കിലും കഴിഞ്ഞ ദിവസം ഈ പറയുന്ന മണവാളൻ ഇടിച്ച് തോപ്പിച്ച് ഒന്നാം സ്ഥാനം നേടി എന്ന് പറയുന്ന ആ ഓപ്പോണന്റ് ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ വോയിസ് ക്ലിപ്പ് ഈ പറയുന്ന അഫ്സൽ അദ്ദേഹത്തിന്റെ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അത് ഞാനൊന്ന് കേൾപ്പിച്ച് തരാം. ഇപ്പാണ് അതിന്റെ രസം കുറച്ചുകൂടെ നമുക്കൊന്ന് അറിയാൻ പറ്റുന്നത്.
ബ്രോ, ഞാൻ 3 മാസമേ ഉള്ളൂ MMA start ചെയ്തിട്ട്.
Okay okay.
ഞാൻ അപ്പം ഇത് എന്റെ കോച്ച് പറഞ്ഞു, സ്റ്റേജ് ഫിയർ ഒക്കെ മാറുമല്ലേ, ഒന്ന് വാ, ജസ്റ്റ് കണ്ടു നോക്ക്, ഇതൊരു ജസ്റ്റ് ഒരു മാച്ച്.
ആ, ഓക്കെ. അങ്ങനെ പറഞ്ഞിട്ടാണ് നീ റിങ്ങിൽ ഇറങ്ങിയത് അല്ലേ?
ഞാന് ഇറങ്ങിയത്.
ഓക്കെ.
ഇവനിങ്ങനെ ഇതെടുത്ത് യൂട്യൂബ് ഇടും, കോപ്പുണ്ടാക്കുന്ന. അതും ബ്രോ നമ്മുടെ എന്റെ സ്പെഷ്യൽ കാറ്റഗറിയാണ്.
ആ,
കാരണം എനിക്ക് 30 വയസ്സുണ്ട്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു MMA ഇതിന് ഇറങ്ങുന്നത്.
ഓക്കെ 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 ഓക്കെ. ഇത് സ്റ്റേറ്റ് കോമ്പറ്റീഷൻ ഒന്നല്ലല്ലോ?
എനിക്കറിയില്ല. ഒരു കോപ്പുമല്ല ഇത്. അതും ബ്രോ, സാധാരണ ഉള്ള 3 മിനിറ്റിന്റെ മാച്ച് അല്ലേ, ഇത് 1.5 മിനിറ്റിന്റെ സ്പെഷ്യൽ മാച്ചാണ്.
ആ ആ
കാരണം ഇത് ചുമ്മാ റിങ് ഇത് അറിയാനും ഒപ്പണന്റ് അറിയാനും.
<laughs> ആ ആ
ഞങ്ങള് രണ്ടുപേരുണ്ട്, ഞാനും പിന്നെ ഒരു 44 വയസ്സുള്ള ഡോക്ടറും ഉണ്ടായിരുന്നു.
ആ.
അപ്പൊ ഡോക്ടർ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമായിട്ട് സ്പെഷ്യൽ ആയിട്ട് അറേഞ്ച് ചെയ്താ. ഈ മൊണ്ണ ഇതിനകത്ത് എങ്ങനെ വന്നു, ഇവൻ ഇതിട്ട് ഇത്രയും ഷോ കാണിക്കുന്നൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, അവനക്കുള്ള പണി കൊടുത്തിട്ടുണ്ടല്ലോ, സീനില്ല.
ആ.
ഓപ്പോസിറ്റ് നിന്നത് അവിടെ വളരെ കുറഞ്ഞ മാസങ്ങൾ മാത്രം പ്രാക്ടീസ് ഉള്ള ഒരു പയ്യൻ. അവനെ കൊണ്ടുവന്നിട്ട് അവിടെ ജസ്റ്റ് 3 മിനിറ്റ് മത്സരിപ്പിക്കേണ്ടത് കുറഞ്ഞ സമയത്ത് മത്സരിപ്പിച്ചു. വേറെ ആരണ്ടോ മത്സരിക്കേണ്ട, അവരെ കൊണ്ട് മത്സരിപ്പിച്ചില്ല. എന്നിട്ട് സ്റ്റേറ്റ് മെഡൽ എന്ന് പറഞ്ഞിട്ട് മണവാളന് കൊടുക്കുന്നു. ഇതെന്തോന്നിട്ട് മണവാളന്റെ കുടുംബക്കാരും വീട്ടുകാരും ബന്ധുക്കൾ എല്ലാവരും ചേർന്ന് അസോസിയേഷൻ ഉണ്ടാക്കിയിട്ട് നാടൻ തല്ലിന്റെ അസോസിയേഷൻ ആണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും മേടിച്ചിട്ട് ഫൈറ്റ് ചെയ്യിപ്പിച്ച പോരെ ഓപ്പൺ ആയിട്ട്. എന്തിനാ ഈ പാവം പിടിച്ച പയ്യനെ അതിനകത്ത് വിളിച്ച് ചേർക്കുന്നത്? അവൻ തന്നെ വിളിച്ച് വന്നെല്ലാം പറഞ്ഞില്ലേ? അയ്യേ, എന്ത് മോശം ഇതായി പോയി, മോശം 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 പരിപാടിയായി പോയി. മണവാള ഇതിനെക്കാട്ടി നല്ലതാണ് നേഴ്സറി പിള്ളേർ ചന്തി എഴുതി കൊടുക്ക്, അതാകുമ്പോഴത്തേക്കിനും അതിനൊരു അന്തസ്സുണ്ട്. ഇത് ചുമ്മാതെ വന്ന് നിന്ന് അല്ലെങ്കിൽ നിങ്ങൾ സമ്മതിക്കും, നാടൻ തല്ലിന്റെ അസോസിയേഷൻ സമ്മതിക്ക്, അതാകുമ്പോൾ അതിനൊരു അന്തസ്സുണ്ട്. ഇത് വന്നിരുന്ന് ഇല്ലേ ഓപ്പണന്റ് കരുതലായിട്ടൊരു ഓപ്പണന്റ് ഇട്, അതുമില്ല. 3 മാസം 2 മാസം പ്രാക്ടീസ് ചെയ്തിട്ട് മാത്രം ഉള്ള ഒരാളെ കൊണ്ടിട്ട് ഇടിച്ച്, അതും അലിൻ ജോസ് പെരേര ആയിരുന്നെങ്കിൽ ഒന്നുമില്ല, അങ്ങനെ കുറച്ചുകൂടെ പബ്ലിസിറ്റി കിട്ടിയാണ്. ഇത് പാവം പിടിച്ചൊരു കൊണ്ടിട്ട് അവനെയും കൊണ്ടിട്ട് ഇങ്ങനെ കാണിച്ചിട്ട് ചാടി ചവിട്ടുന്ന കിടിക്കുന്ന ഒരു ഗാർഡ് വെക്കാനുള്ള ഫൈറ്റ്. ഇത് നമ്മ ഭയങ്കര നാണക്കേടാണ്. കേരളത്തിലെ സ്പോർട്സ് പ്രാക്ടീസ് ചെയ്യുന്ന പലമാതിരി ഫൈറ്റ് ആർട്സ് പ്രാക്ടീസ് ചെയ്യുന്ന, മാർഷൽ ആർട്സ് പ്രാക്ടീസ് ചെയ്യുന്ന, മിക്സഡ് മാർഷൽ ആർട്സ് പ്രാക്ടീസ് ചെയ്യുന്ന എല്ലാവർക്കും നാണക്കേടാണ്. ഇങ്ങനെയുള്ള കുറെ വേട്ടാവളിയന്മാർ വന്ന് നിന്നിട്ട് അമ്മമാർക്ക് തോന്നുന്നു എന്തോ കാണിച്ചിട്ട് ഫസ്റ്റ് മേടിക്കുന്നു. നാളത്തെ പിള്ളേർ ഇതുപോലെ നാടൻ തല്ലിന് കോമ്പറ്റീഷൻ നടക്കും. ഓരോ അയ്യങ്ങളിൽ കണ്ടങ്ങളിൽ ഇതുപോലെ പിള്ളേർ കയറുന്നിട്ട് അവരുടെ സ്വന്തം അസോസിയേഷൻ ഉണ്ടാക്കിയിട്ട് അവർ ഓൾ കേരള ഓൾ ഇന്ത്യ ലെവലിൽ ഒന്നാം സ്ഥാനം കിട്ടിയെന്ന് പറയും. നാളെ അവർ സർട്ടിഫിക്കറ്റ് കൊണ്ട് സ്കൂളുകളിൽ വരും, ഞങ്ങൾക്ക് ഒന്നാം സ്ഥാനം കിട്ടിയതാണ് നാടൻ തല്ലിൽ, ഞങ്ങൾക്ക് ഇവിടെ അഡ്മിഷൻ വേണമെന്ന് പറഞ്ഞാൽ ആര് കൊടുക്കും? അത് ആര് കൊടുക്കും? അതിവിടെ നമ്മൾ പറയണം. മണവാളൻ അത് തുടങ്ങി വെച്ചത്. മണവാളൻ തന്നെ ഇനിയിപ്പോ മണവാളന് വേണ്ടി അപ്പുറത്ത് അയ്യത്തൊക്കെ ഓരോ ഇതുപോലത്തെ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പും നാഷണൽ ചാമ്പ്യൻഷിപ്പ് എന്റെ പൊന്നേ കാണേണ്ടി വരുമല്ലോ. എന്നാലും മണവാള ഒരിക്കലും മണവാളനായിട്ട് മുട്ടി നിൽക്കാൻ എനിക്ക് പറ്റത്തില്ല, എനിക്ക് പേടിയാണ്. മാനസിക രോഗത്തിന് ഹോസ്പിറ്റലിൽ കിടന്ന ഒരാൾ, അയാൾ വന്നിട്ട് എനിക്ക് പേടിയാ, സത്യം പറയാമല്ലോ. കാര്യം എന്നെ അള്ളി മാന്തി which ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പേടിയാ. നാടൻ തന്നെ ഒരു ആർട്ട് വേണം. മണവാളനാണ് ഇപ്പൊ അതിന്റെ ഒരു ബോധിധർമ്മൻ എന്ന് നമുക്ക് പറയാൻ പറ്റും. താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇങ്ങനെയുള്ള വൃത്തികേടുകളെ ദയവ് ചെയ്ത് പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നല്ല കലകൾ പഠിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഓരോ മാർഷൽ ആർട്സ് പഠിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ഇത് കാണുമ്പോഴത്തേക്കിനും ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് അവർ നാഷണൽ ലെവൽ സ്റ്റേറ്റ് ലെവലൊക്കെ എത്തുന്നവരുണ്ട്. അവർക്ക് ഇത് നോക്കുമ്പോൾ ഏതോ ഒരുത്തൻ ഉറങ്ങി പിറ്റേ ദിവസം എഴുന്നേറ്റ് വന്നിട്ട് ഇതുപോലെ പാവങ്ങളെ ആരോ ഇടിച്ചിട്ട് സ്റ്റേറ്റ് ചാമ്പ്യൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനുമേ ഞാൻ നേരത്തെ പറഞ്ഞ പരിപാടി നല്ലത്. കൊച്ചു പിള്ളേരെ ചന്തി കീട്ടം കഴുകി കൊടുക്കണം, അതായിരിക്കും കുറച്ചുകൂടെ അന്തസ്. വൈൻഡപ്പ് ചെയ്യുന്നു. It's ALTHWAF signing out.